ഹായ് മച്ചന്മാരെ, ഫൈസലാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്കായി സമർപ്പിക്കുന്ന വീഡിയോ നമ്മുടെ മണ്ണട്ടംപാറ ഡാമിന്റെ പരിതാപകരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് കേട്ടോ. നമ്മുടെ ഷട്ടർ അടക്കാൻ കുറച്ച് വൈകിയതിനാലും കനത്ത വേനലിന്റെ കാഠിന്യം മൂലം മണ്ണട്ടംപാറ ഡാം അസാധ്യമായ രീതിയിൽ ജലനിരപ്പ് താഴ്ന്ന നിലയിലാണ് കാണപ്പെടുന്നത്. ഈ വീഡിയോ ദൃശ്യങ്ങളിലൂടെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാക്കാൻ കഴിയും ജലനിരപ്പ് എത്രമാത്രം താഴ്ന്ന നിലയിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളത്. എല്ലാ വർഷത്തെയും അപേക്ഷിച്ച് ജലനിരപ്പ് വളരെ താഴോട്ടാണ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ജലനിരപ്പ് താഴ്ന്ന പ്രതലങ്ങളിലെല്ലാം വളരെ ഭംഗിയാർന്ന രീതിയിലുള്ള പുൽമേടുകൾ തളിർത്ത് വളരുന്നു. പുഴയുടെ ഇരുവശങ്ങളിലായി കണ്ടൽവനത്തിന് സമാനമായ രീതിയിലുള്ള ഒരു തരം പുൽമേടുകൾ തളിർത്ത് പന്തലിച്ച് നിൽക്കുന്നു. അതിൽ ഭംഗിയാർന്ന പൂക്കളെയും കാണാൻ സാധിക്കും. ജലനിരപ്പ് താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം എള്ളിന്റെ തൈകൾ തളിർത്ത് വളരുന്നതായും കാണാൻ സാധിക്കുന്നു. ഡാമിന്റെ ഹൃദയഭാഗങ്ങളിലെല്ലാം പഴയ പാലത്തിന്റെ അവശിഷ്ടങ്ങൾ അലക്ഷ്യമായി കൂട്ടിയിട്ടതായും കാണാൻ സാധിക്കുന്നു. ഇതിനെല്ലാം പുറമെ ഉപ്പുവെള്ളത്തിന്റെ അസാധ്യമായ കയറ്റം, വണ്ടിന്റെ പഴക്കം കാരണം മൂലമോ അല്ലാതെയോ സംഭവിക്കുന്ന വിള്ളൽ മൂലം ഉപ്പുജലം അസാധ്യമായ രീതിയിലാണ് മുകൾ ഭാഗത്തേക്കായി കടന്നു വരുന്നത്. വേലിക്കയറ്റത്തിലാണ് ഈ വെള്ളത്തിന്റെ ഒഴുക്ക് വലിയ തോതിൽ ഇവിടം കാണപ്പെടുന്നത്. പുഴയുടെ നടുവശത്തായി കാണപ്പെടുന്ന ഈ ഭിത്തി ഈ വർഷം വലിയ തോതിലാണ് പുറത്തേക്കായി കാണപ്പെടുന്നത്. ഇവിടങ്ങളിലായി കാണപ്പെടുന്ന ചെറു നൗഞ്ഞിക്ക, കക്ക, ഒച്ച്, മറ്റു ചെറുജീവികളെ ഉപജീവനത്തിന്റെ ഭാഗമായി ഭക്ഷിക്കുന്ന നിരവധി വിദേശികളും സ്വദേശികളുമായിട്ടുള്ള കൊക്കുകൾ. ഇത്തരം കാഴ്ചകളാണ് ഇന്നത്തെ മണട്ടമ്പാറയുടെ പുതിയ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.